കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇപ്പോൾ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ ബന്ധം സംബന്ധിച്ച ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സഹായിച്ചു എന്ന ബി ജെ പിയുടെ സംസ്ഥാന നേതാവിൻ്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. വെറുതെ സഹായിച്ചു എന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നത്, എങ്ങനെയെല്ലാം സഹായിച്ചു എന്നതിൻ്റെ വിശദാംശങ്ങളും അദ്ദേഹം പറയുന്നതിൻ്റെ വീഡിയോ ഇപ്പോൾ ഒരു ടെലിവിഷൻ ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. അതിലേറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം, ബി ജെ പിയുടെ ഒരു സംഘം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോടൊപ്പം സഞ്ചരിച്ചിരുന്നു സഹായിക്കുന്നതിന് വേണ്ടി എന്നാണ്. ഏതറ്റം വരെ പോയിരിക്കുന്നു കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ കൂട്ടുകെട്ട് എന്നതിൻ്റെ തെളിവാണത്. എന്തുകൊണ്ടാണ് ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രത്യക്ഷത്തിൽ രംഗത്ത് വരുന്നത്? നേരിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പുവരുത്താൻ ബി ജെ പി രംഗത്ത് വരുന്നതിൻ്റെ കാരണം എന്താണ്? കേരളത്തിൽ എന്തായാലും ബി ജെ പിക്ക് സീറ്റ് കിട്ടില്ല എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. അപ്പോൾ വളഞ്ഞ വഴിയിൽ ബി ജെ പിക്ക് സീറ്റുണ്ടാക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് പരിശ്രമിക്കുന്നത്. അതാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ആവർത്തിച്ച് പറയുന്നത്, കേരളത്തിൽ ബി ജെ പിക്ക് രണ്ടക്ക സീറ്റ് കിട്ടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ജയിക്കുമെന്നല്ല. വളരെ കരുതലോടെയാണ് ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടക്ക സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നും അതൊരു പരിഹാസ്യമാവുമെന്നും പ്രധാനമന്ത്രിക്ക് അറിയാം. അദ്ദേഹം കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കിട്ടുന്നത് കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചാൽ അത് ബി ജെ പിക്ക് കിട്ടും എന്ന വിശ്വാസമാണ്. ഇത് കേവലം ഒരു ആരോപണമല്ല എന്നിപ്പോൾ വ്യക്തമായിരിക്കുക. ബി ജെ പിയുടെ സംസ്ഥാന നേതാവാണല്ലോ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ യു ഡി എഫ് നേതൃത്വവും ബി ജെ പി നേതൃത്വവും ഇതിനോട് പ്രതികരിക്കണ്ടേ? എന്ത് തരത്തിലുള്ള ഒത്തുകളിയാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നടക്കുന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. ആ ഒത്തുകളിയെക്കുറിച്ച് എന്തുകൊണ്ടാണ് കോൺഗ്രസ് ബി ജെ പി നേതാക്കൾ മൗനം പാലിക്കുന്നത്? എന്താണ് അവർക്കിടയിലുള്ള ധാരണ? ഒരു ഭാഗത്ത് കോൺഗ്രസ് ബി ജെ പിയെ ആയിട്ട് ഇങ്ങനെ ഒത്തുകളിക്കുന്നതോടൊപ്പം ഇപ്പോൾ എസ് ഡി പി ഐയുടെ പിന്തുണയും കോൺഗ്രസിന്, യു ഡി എഫിന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള വർഗീയ ശക്തികളെയും കൂട്ടുപിടിക്കുന്നതിലൂടെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിടുന്ന, യു ഡി എഫ് നേരിടുന്ന പരാജയ ഭീതിയാണ് നാം കാണുന്നത്. ആ പരാജയ ഭീതി കൊണ്ട് അങ്ങേയറ്റം ഡെസ്പറേറ്റ് ആയിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ യു ഡി എഫ് പൊതുവിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് പറയാൻ, പ്രതികരിക്കാൻ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ മുന്നോട്ട് വരണം. അവർക്കതിന് ഉത്തരവാദിത്തമുണ്ട്. മുസ്ലിം ലീഗും പറയട്ടെ. കേരളത്തിലെ എളുപ്പവഴി, ബി ജെ പിക്ക് സീറ്റുണ്ടാക്കാനുള്ള എളുപ്പവഴി സ്വന്തമായിട്ട് വോട്ട് പിടിക്കുന്നതിനേക്കാൾ കോൺഗ്രസിനെ സഹായിക്കലാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം നാളെ തങ്ങൾക്ക് കിട്ടാനുള്ളതാണിത്. കോൺഗ്രസ് ജയിച്ചാലും തങ്ങൾക്ക് വരുമെന്ന് ഉറപ്പായിരിക്കണം അതിൻ്റെ കാരണം.
പരാജയ ഭീതി കൊണ്ടാണ് ഇത്തരത്തിൽ ആവശ്യം ഗൗരവത്തിൽ.
തീർച്ചയായിട്ടും പിടിച്ചു നിൽക്കാനാവില്ല എന്ന് കണ്ട സാധാരണഗതിയിൽ മുങ്ങിപ്പോകുന്ന ആളുകൾ ഏത് കച്ചിത്തുരുമ്പിലും കയറി പിടിക്കുമല്ലോ. അതാണ് എസ് ഡി പി I പിന്തുണയുടെയൊക്കെ കാര്യത്തിൽ നമ്മൾ കാണുന്നത്.
പാലക്കാടോ ആലത്തൂരോ അങ്ങനെ പ്രകടമായിട്ട് എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ഇപ്പോ വന്ന വിവരം കാണിക്കുന്നത് എന്താണ്? ഏതറ്റം വരെയും പോകുന്നതാണ്. അതിൽ എവിടെയെല്ലാം ഉണ്ട് എന്ന കാര്യം ഇനി വ്യക്തമാവേണ്ടിയിരിക്കുന്നു. കോൺഗ്രസും ബി ജെ പിയും ഇക്കാര്യത്തിൽ മൗനം പുലർത്തുമ്പോൾ സംശയം കൂടുതൽ കൂടുതലല്ലേ ചെയ്യുന്നത്. ഇപ്പൊ മണിക്കൂറുകളായില്ലേ വന്നിട്ട്, വാർത്ത വന്നിട്ട് അവരാരും പ്രതികരിച്ചതായിട്ട് കണ്ടിട്ടില്ല.
S D P I കോൺഗ്രസിന്
വടകരയിലെ കോലീബി സഖ്യത്തെ ഒക്കെ അത് അന്നത്തേത് മാത്രമല്ല എന്നാണ് ഇപ്പൊ കാണുന്നത്.
എസ് ഡി പി I കോൺഗ്രസിന് പിന്തുണ നൽകുന്നു എന്ന് പറയുന്നത് തന്നെ കോൺഗ്രസിന് വേറെ തരത്തിലൊരു തിരിച്ചടിയാവില്ലേ?
അത് കോൺഗ്രസ് അല്ലേ അതിന് ഞങ്ങൾക്ക് പിന്തുണ വേണ്ട എന്ന് പറഞ്ഞത്? വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പറയേണ്ടത് പറഞ്ഞിട്ടില്ലല്ലോ.
വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് എസ് ഡി പിയുടെ പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, വ്യക്തിപരമായി ആളുകൾ വോട്ട് ചെയ്യുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
എം എം ഹസന്റെ പ്രസ്താവന കണ്ടത് പിന്തുണ വേണ്ട എന്ന് പറയുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ്. ആലോചിച്ചിട്ട് പറയാം, ആല ആല ആലോചിച്ചിട്ട് പറയാമെന്നാണ്.
അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന
രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോഴും പറഞ്ഞത് ആലോചിച്ചിട്ട് പറയാമെന്നായിരുന്നു.
അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ആരുടെ വോട്ടും എന്തെന്ന് പറയില്ല.
ഓ, അപ്പൊ യു ഡി എഫ് ആവുമ്പോ അങ്ങനെയാണോ? യു ഡി എഫ് ആവുമ്പോ അങ്ങനെ ആവാം. ബി ജെ പിയുടെ വോട്ടും എസ് ഡി പിയുടെ വോട്ടും ഒക്കെ സ്വീകരിക്കുന്നത് ഒരു സ്ട്രാറ്റജി ആവുന്നത് എങ്ങനെയാണ്? അതിന് അവസരവാദം എന്നാണ് പറയുക. അപ്പൊ അത്രയേ ഉള്ളൂ.